പത്തനംതിട്ടറാന്നി വെച്ചൂച്ചിറയിൽ മരുമകൻ ഭാര്യയുടെ അമ്മയെ അടിച്ച് കൊലപ്പെടുത്തി. വെച്ചൂച്ചിറ ചാത്തന്തറ അഴുതക്കോളനി കേരളത്തിൽ ഉഷ 50 മരിച്ചത്. കൊലപാതകത്തിന് ശേഷം അവിടെ തന്നെ നിലയുറപ്പിച്ച മരുമകൻ സുനിൽ എന്ന് വിളിക്കുന്ന കണ്ണൻ 38-നെ വെച്ചൂച്ചിറ പോലീസ് എത്തി കസ്റ്റഡിയിൽ എടുത്തു. ചാത്തന്തറ പെരുന്തനവി ഹിൽ ടോപ്പ് റോഡിലെ അഴുതക്കോളനിയിൽ ഭാഗത്താണ് നാടിനെ നടുക്കിയ കൊലപാതകം അരങ്ങേറിയത്. ഇന്ന്, അതായത് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ ആയിരുന്നു സംഭവം നടന്നത്. ഉഷയുടെ മകളായ നീതുവിന്റെ ഭർത്താവാണ് കണ്ണൻ. 2 വർഷക്കാലമായി ഇവർ തമ്മിൽ പിണങ്ങി കഴിയുകയായിരുന്നുവെന്ന് പറയുന്നു. ഇന്ന് 3 മണിയോടെ കണ്ണൻ ഉഷയുടെ വീട്ടിലെത്തി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് തൂമ്പ പോലുള്ള ആയുധം ഉപയോഗിച്ച് ഉഷയെ അടിച്ച് കൊലപ്പെടുത്തിയതുമാണ് പ്രാഥമിക വിവരം. ദീർഘനാളായി അസ്വാരസ്യം ഉണ്ടായിരുന്നതിനാൽ ഭർത്തൃവീട്ടിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു ഉഷയുടെ മകൾ. മരണപ്പെട്ട ഉഷയുടെ ഭർത്താവ് നേരത്തെ മരിച്ചതാണ്. പർപ്പട കച്ചവടവും മറ്റും ചെയ്ത് കഴിഞ്ഞു വരികയായിരുന്നു ഇവർ. ഉഷയ്ക്ക് 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഇളയ മകളോടും കുടുംബത്തോടും ഒപ്പമാണ് ഉഷ കഴിഞ്ഞു വന്നിരുന്നത്. പോലീസ് ഫോറൻസിക് വിഭാഗം എത്തി കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.